ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഓൺലൈൻ വഴി ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അതെന്തായാലും നിങ്ങളെ കാണിച്ചേ പറ്റൂ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്. ഈ സംഭവത്തിൻ്റെ MRP rate കണ്ടോ, 1499, അതായത് ഏകദേശം 1500 രൂപയോളം. പക്ഷേ നമ്മളിത് മേടിച്ചപ്പോൾ നമുക്കായിട്ടുള്ളത് 568 രൂപ മാത്രമായിരുന്നേ. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ? ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ 4 വർഷം കൊണ്ട് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു സംഭവമാണ്. കാരണം ഒരു ചാനൽ തുടങ്ങുന്നെങ്കിൽ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വേണമല്ലോ. അതുപോലെ ഇത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് അതിനുള്ള അവസരം ഒത്തു കിട്ടിയത്. ഈ പാർസലുണ്ടല്ലോ രാവിലെ വന്നായിരുന്നു. പക്ഷേ ഞാനിത് ഓപ്പൺ ചെയ്തില്ല. കാരണം എനിക്കറിയാം ഇങ്ങനത്തെ പാർസലൊക്കെ വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മോനാണ്. അപ്പം അവനൂടെ വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ പൊട്ടിക്കാതെ വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ അവൻ വന്നു കഴിഞ്ഞുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. ഇതെന്തുവാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊരു മൊബൈൽ ഫോൺ ഹോൾഡറാണ്. ഇത് ടാബ്ലറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ എനിക്ക് മറ്റാരുടെയും സഹായം ഇല്ലാതെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. ഇത്രയും നാൾ ഞാൻ വീഡിയോ എടുത്ത് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു. കാരണം ഒന്നീ ആരെങ്കിലും വീട്ടിൽ വേണം, മോനോ ഹസ്ബൻഡോ വീട്ടിൽ വേണം. ഇപ്പോൾ അവരില്ല, അവർ ചേട്ടൻ ജോലിക്ക് പോയേക്കോ, കുഞ്ഞ് സ്കൂളിൽ പോയേക്കോ ആണെങ്കിൽ മാക്സിമം ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോസ് നല്ല റിസ്ക് എടുത്തിട്ടാണ്. കാരണം കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്ന മറ്റുള്ളവർ കണ്ടാൽ ചിരിക്കും. കാരണം ഒറ്റ കയ്യിൽ ക്യാമറയും മറ്റേ കൈ വെച്ച് ആണ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും നാളും അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പോൾ ഏറ്റവും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചാണ് ഈ ഒരു സംഭവം ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത്. ഇതെന്തായാലും നല്ല കട്ടിയുള്ള എന്നാൽ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പെട്ടെന്നൊന്നും വളഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ നല്ല ബലം പിടിച്ച് വേണം ഇതൊന്ന് നൂർക്കാനോ വളയ്ക്കാനോ. ഇത് പിന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. കാരണം മേശപ്പുറത്തൊക്കെ നമ്മൾ വെക്കുവാണെങ്കിലും അല്ല ചുവരിൽ എവിടെയെങ്കിലും ജനലിൽ ഫിറ്റ് ചെയ്യുവാണെങ്കിലും എല്ലാത്തിനും നമുക്ക് പറ്റും. നമുക്കിത് ഏത് രീതിയിൽ 360 ഡിഗ്രിക്ക് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചരിക്കാൻ പറ്റുന്ന, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ മൊബൈൽ ഹോൾഡ് ചെയ്യുന്ന ഈ സംഭവം നമ്മുടെ ഈ സ്റ്റാൻഡിലൊന്ന് വെച്ച് പിടിപ്പിക്കണം. കണ്ടോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിരുന്ന് ഞെക്കുവാന്ന്. പക്ഷേ കൊച്ചു പിള്ളേർക്കുണ്ടല്ലോ, അവർക്ക് ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ക്ലിക്കാവുന്നതുകൊണ്ട് എൻ്റെ മോൻ എന്ത് ഈസി ആയിട്ട് അത് ഒരു സ്ക്രൂ പോലത്തെ ഒരു സംഭവമായിരുന്നു, അതൊന്ന് നട്ടൊന്ന് ലൂസ് ചെയ്തിട്ട് അവൻ ഈസി ആയിട്ടത് അതിനകത്തോട്ട് ഫിക്സ് ചെയ്തു. പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ ഈ താഴ്വശം ഉണ്ടല്ലോ, അത് നമ്മൾ മേശയിലൊക്കെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പോർഷനാണ്. അപ്പം എനിക്ക് അതെന്തായാലും ഐഡിയ കിട്ടി. മുകളിലുള്ള ഇങ്ങനെ തിരിച്ചപ്പോൾ വന്നതുപോലെ ഞാൻ ഇതൊന്ന് ജസ്റ്റ് തിരിച്ച് നോക്കി, അപ്പോഴത്തേക്കത് ലൂസായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏത് പ്രതലത്തിലാണ് നമ്മൾ വെക്കുന്നത്, അതിന് എത്ര വീതി വേണം അതിനനുസരിച്ച് നമുക്കിത് വലുതാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ മേശയുടെ അളവിന് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണേ. ഇത് നമുക്ക് എവിടെ വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അളവിന് ലൂസാക്കിയിട്ട് അവിടെ കറക്റ്റ് ഫിക്സ് ചെയ്തിട്ട് നമുക്കിത് വീണ്ടും ടൈറ്റ് ചെയ്യാൻ പറ്റും. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നമ്മൾ ബലം പിടിച്ചാലും അത് വരത്തില്ല. നല്ല ഫിക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല ബലമുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൊബൈൽ ഹോൾഡറിൽ ഒരു മൊബൈലും കൂടെ ഒന്ന് വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇതിൽ ഏത് വലിപ്പത്തിലുള്ള മൊബൈലും അതുപോലെ തന്നെ ടാബ്ലറ്റും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ നമ്മൾ ഒരു സൈഡിൽ അതിങ്ങനെ വലിക്കുമ്പോൾ അത് സ്ട്രെച്ചായി വരും. പിന്നെ നമ്മൾ മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ ടാബ്ലറ്റ് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ എടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ഫിക്സ് ആയിട്ടിരിക്കും. അങ്ങനെ പെട്ടെന്ന് തൊട്ടാലൊന്നും അത് ഊരി പോകത്തില്ല. നല്ല കട്ടിയുണ്ട്, നല്ല ബലമുണ്ട് കേട്ടോ. ഈ സ്റ്റാൻഡിനെ പോലെ തന്നെ സ്റ്റാൻഡ് നമ്മൾ കണ്ടാണല്ലോ, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വളച്ച് വെക്കാം, തിരിച്ച് വെക്കാം. 360 ഡിഗ്രി ആംഗിളിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഹോൾഡറും. അതിനെ നമുക്ക് ഫുൾ സൈസിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടെ വെച്ച് വീഡിയോ എടുക്കണം, പെട്ടെന്ന് തിരിച്ചെടുക്കണം, എന്തിനാണെങ്കിലും നമുക്കിത് സൗകര്യമാണ്. പിന്നെ ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നി, ഞാൻ മേടിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരെയും കൂടെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. ബൈ.